അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭാര്യയും ഭർത്താവും തമ്മിൽ സ്വന്തം റൂമിലാണെങ്കിലും ശാരീരികമായ ബന്ധപ്പെടല് ഒരു മറ വേണം. മറയില്ലാതെ ബന്ധപ്പെടുക എന്നുള്ളത് അത്ര നല്ല കാര്യമല്ല. സംഭോഗ അവസരം പൂർണ്ണമായി നഗ്നരാവുന്നത് അനുവദനീയമാണ്. അത് അതത്ര തെറ്റുള്ള വിഷയമൊന്നല്ല, അനുവദനീയമായ കാര്യം തന്നെയാണ്, അതിൽ തെറ്റൊന്നുമില്ല. എങ്കിലും അത് അത്ര ഉത്തമമായ ഒരു വിഷയമല്ല, ഉത്തമമായ ഒരു കാര്യം അല്ല. രണ്ടുപേരും പുതപ്പ് കൊണ്ടോ മറ്റോ മൂടൽ അത് സുന്നത്താണ്. നിങ്ങൾ ഭാര്യയുമായി സംഭോഗത്തിലേർപ്പെടുമ്പോൾ കഴുതകളെപ്പോലെ പൂർണ്ണമായി, അതായത് നഗ്നരായിക്കൊണ്ട് നിങ്ങൾ ബന്ധപ്പെടരുതെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തതായിട്ടുണ്ട്. അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു നിന്ന് കാണാം, ഇമാം നസാഈ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാം. നബി തങ്ങൾ പറയാണ്, നിങ്ങൾ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ ഇരുവരു ഇരുവ ഇരുവരുടെയും സ്വകാര്യ ഭാഗങ്ങൾക്ക് മുകളിലൂടെ എന്തെങ്കിലും ഒരു മറ ഇടുക. അത് നേരിയ നമ്മൾ നൈറ്റി ഡ്രസ് എന്നൊക്കെ പറയില്ല, അതൊരു മറയായിട്ട് കണക്കാക്കാം. നൈറ്റി ഡ്രസ്സൊക്കെ അതിനുള്ളതാണല്ലോ, അത് മറയിടണം. കഴുതകളെ പോലെ നഗ്നരാവരുത്. സംഭോഗ മര്യാദകൾ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു ഹജർ അള്ളാഹുവിനെതിരായിട്ട് കാണാം, സംഭോഗം ഉദ്ദേശിക്കുമ്പോൾ രണ്ടു പേരും വസ്ത്രം കൊണ്ട് മൂടണം. തുഹ്ഫ ഏഴ് ഇരുന്നൂറ്റി പതിനാറില് ഈ വിഷയം കാണാം. പറഞ്ഞുകൊണ്ട് വന്നത് സ്വന്തം റൂമാണ്, സ്വന്തം കെട്ടിയോളാണ്, സ്വന്തം ഭാര്യയാണ്, അവനാന്റെ ബെഡാണ്, അവനാന്റെ കട്ടിലാണ് എന്നൊക്കെ വിചാരിച്ച് മറയില്ലാതെ ബന്ധപ്പെടുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് ഉത്തമമല്ല. കാരണം നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത് ശൈത്താന്മാരൊക്കെ ഉണ്ടാവുമല്ലോ, എന്തൊക്കെയൊക്കെ ചൊല്ലിയിട്ടാണ് നമ്മൾ പിന്നെ പൊതുവെ നമുക്ക് ബന്ധപ്പെടാറുള്ളത്. പക്ഷെ ഒരു മറ ഉണ്ടാക്കി ഒരു നേരിയ ഒരു നൈറ്റി ഡ്രസ്സ് അല്ലെങ്കിൽ നേരിയ ഒരു തുണി എന്തെങ്കിലും ഒന്ന് ഇട്ടിട്ടാകുമ്പോൾ അത് അതിൻ്റെതായ ഒരു ഗുണം കിട്ടും. വെറുതെ മഹാന്മാരായ മഹത്തുക്കളായ ഇമാമിങ്ങള് വെറുതെ ഒരു കാര്യം എന്തായാലും പറയില്ല, അതിനൊക്കെ ഒരുപാട് പൊരുൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ശാരീരിക ബന്ധത്തിലും ഉണ്ടാകുന്ന മക്കളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. ഇരു ലോ മക്കളില്ലാത്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു ഖൈറായ മക്കളെ നൽകുമാറാകട്ടെ. ഉള്ള മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ മക്കളാക്കി തരുമ്പോ ഇരു ലോകത്തും ഉപകരിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ എന്നീ ഒരു അവസരത്തിൽ ദുആ ചെയ്തുകൊണ്ട് പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത എപ്പിസോഡ് വരാൻ പോകുന്നത് ഭാര്യയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് നമ്മളെ നോട്ടം അത് എവിടേക്കാണ്? സ്ത്രീയുടെ ഗുഹ്യസ്ഥാനിലേക്ക് നോക്കുന്നത് തെറ്റാണോ, അല്ലെങ്കിൽ സ്ത്രീ ഭർത്താവിൻ്റെ ലിംഗത്തിലേക്ക് നോക്കുന്നത് തെറ്റാണോ അല്ലേ എന്നൊക്കെയുള്ള വിഷയമാണ് ഇൻഷാ അള്ളാഹ്. അപ്പോ അത് കേൾക്കാൻ ആഗ്രഹമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.